ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, എൻ്റെ പേര് ഡേവിഡ് എബ്രഹാമാണ്. ഞാൻ ജനിച്ചു വളർന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ ബോണക്കാട് എന്ന് പറയുന്ന ഒരു തേയിലത്തോട്ടത്തിലാണ്. എൻ്റെ ഫാദർ ഇവിടെ മാവേലിക്കരക്കടുത്ത് ഉള്ളതും എൻ്റെ അമ്മ പാറശാല കാര്യം അബ്രഹാം മേരി എന്നാണ് എൻ്റെ ഫാദറിൻ്റെയും പപ്പയുടെയും പേര്. എനിക്ക് 4-5 സഹോദരങ്ങളുണ്ട്. അപ്പം അവരാരും നിർഭാഗ്യവശാൽ ഇതുവരെയും രക്ഷയുടെ ഭാഗത്ത് വന്നിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ പഠിച്ചതും വളർന്നതൊക്കെ കുമ്പനാട്, മാവേലിക്കര, ട്രിവാൻഡ്രത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരുന്നു. ഞാൻ വിദേശത്ത് കുവൈറ്റിൽ എൻ്റെ ഉപജീവനത്തോടനുബന്ധിച്ച് പോയി. ഞാനവിടെ വച്ചാണ് രക്ഷിക്കപ്പെടാനിടയായത്. തിരിച്ച് മടങ്ങി വന്ന് ബൈസ്കൂളിൽ പഠിക്കുവാനിടയായി. ബൈസ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു പരീക്ഷയുടെ തൊട്ട് മുമ്പ് ഞാൻ ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് വന്നപ്പോൾ എനിക്കൊരു മെനിഞ്ചൈറ്റിസ് പറയുന്ന ഒരു അസുഖം എന്നെ ബാധിച്ചു. മെനിഞ്ചൈറ്റിസ് വന്നാൽ അത് വളരെ ക്രിട്ടിക്കലായിട്ട് ഉള്ള ഒരു രോഗമാണ്. ആയിരത്തിലൊരാൾ ഒക്കെ അത് ജീവനിലേക്ക് മടങ്ങി വരികയുള്ളൂ എന്നാണ് ആരോഗ്യവകുപ്പൊക്കെ പറയുന്നത്. പ്രിയമുള്ള ദൈവമക്കളെ, ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ ഈ മെനിഞ്ചൈറ്റിസ് എന്ന് പറഞ്ഞ അസുഖത്തിൻ്റെ ബാധയിൽപ്പെട്ട് ഒരു 2.5 മിനിറ്റോളം മരിച്ചുപോയൊരു വ്യക്തിയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഞാൻ കിടക്കയിലായിരുന്നപ്പോൾ എൻ്റെ അന്ത്യം കുറിച്ച ചില ഡോക്ടേഴ്സ് പറഞ്ഞ് ഇന്ന ദിവസം മരിച്ചു പോകുമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഞാൻ ഈ ലോകത്തോട് വിട പറഞ്ഞ വ്യക്തിക്ക് 15 വർഷം മുന്നേ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിനുള്ളിൽ ഒരു പ്രഭാതയാമത്തിൽ ഒരു 5:30 മണി കഴിഞ്ഞുള്ള സമയത്ത് ഞാൻ ഈ ലോകത്തോട് 2-2.5 മിനിറ്റോളം വിട പറഞ്ഞ വ്യക്തിയാണ്. ബൈബിളിലെ ഒരു ഭാഗപ്രകാരം പറയുന്നു, കർത്താവിൻ്റെ ദാസനപ്പോസ്തലനായ പൗലോസ് 2 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ താൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട തന്നെക്കുറിച്ച് തന്നെ 14 സംവത്സരം മുൻപ് മരിച്ചിരുന്ന, കല്ലേറ് കൊണ്ട് മരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നല്ലോ പൗലോസ്. അദ്ദേഹം ഇതേപോലെ ശരീരം വിട്ട് ആത്മാവിൽ നിത്യതയെ കണ്ട കാര്യമാണ് ഞാൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു എന്ന് അവിടെ പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ദൈവമക്കളെ. അതേപോലൊരു അനുഭവം തന്നെയാണ് എനിക്കുണ്ടായത്. പക്ഷേ ഞാൻ ആ നിത്യതയുടെ ആമേ സ്തോത്രം, ആ സന്തോഷ സ്ഥലത്തല്ല ഞാൻ പോയി. എന്നെ ദൈവാത്മാവ് കാണിച്ചത് നേരെ തിരിച്ച് ഘടകവിരുദ്ധമായ നരകത്തിലാണ് ഞാൻ പോയത്. ആ നരകത്തിലെ യാതനയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യം പറയുന്നത് സ്തോത്രം നമുക്കെല്ലാവർക്കും കുറച്ചുകൂടെയൊക്കെ ഒരു ആത്മീയ ഉത്തേജനം ഉണ്ടാകുമല്ലോ എന്ന് കരുതി ഞാനവിടെ ഒന്ന് രണ്ട് കമ്പിവാചകങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. ഞാനവിടെ എൻ്റെ ആത്മാവിൽ ഞാനവിടെ പോയി സ്തോത്രം മരിച്ചിരുന്ന 2 മിനിറ്റ് 2.5 മിനിറ്റോളം ഞാനവിടെ കണ്ടത് സ്തോത്രം അനേകം ആത്മാക്കളുടെ ഒരു വലിയൊരു ജനസാഗരം അവിടെ കാണുകയുണ്ടായി. അവിടെ സ്തോത്രം, വലിയൊരു സ്ത്രീ സത്വം ഇവരെയൊക്കെ നടുക്കിലിരുന്ന് അവരെ നിയന്ത്രിക്കുന്നതായിട്ട് ഒരു അനുഭവമാണ് ഞാൻ അവിടെ കാണുവാനിടയായത്. അലമുറയിട്ട് കരയുന്ന അനേകം ആത്മാക്കൾ, അവർക്കൊരു വിടുതൽ വേണം, അവർക്ക് അതിൽ നിന്നൊരു മോചനം വേണം. അവിടെ കത്തുന്നത് ഈ ലോകത്തിൽ കാണുന്നത് പോലെയുള്ള ഒരു ഏതെങ്കിലും ഒരു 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 ഫ്യൂലോ അല്ലെങ്കിൽ ഒരു വിറകോ വെച്ചല്ല കത്തിക്കുന്ന അവിടുത്തെ ആ ഒരു കാഴ്ച നമുക്ക് അനുഭവിക്കാനും കാണാൻ കഴിയുന്നത്. അത് ഈ ലോകത്ത് വർണ്ണിക്കാൻ കഴിയുന്നതിലുപരിയായി പതിന്മടങ്ങ് ആയിരക്കണക്കിന് മടങ്ങ് ചൂട് വർദ്ധിച്ച് കൊണ്ടേയിരിക്കുന്ന, ഒരിക്കലും കെടുന്നില്ല, ഒരിക്കലും അത് അണയുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ കൈകളിലെ ഒടുവിലത്തെ വിരൽ, ചെറിയ വിരലുകളിൽ വണ്ണമുള്ള ഒരടി നീളമുള്ള അത് നമുക്ക് പുഴുക്കളെന്നും പറയാൻ കഴിയത്തില്ല, അത് പാമ്പാണെന്നും പറയത്തില്ല. ഏകദേശം ഒരടിയോളം നീളമുള്ള ആ വണ്ണമുള്ള അനേകം അതായത് നീളമുള്ള ജന്തുക്കൾ, പറഞ്ഞാൽ ഇഴജന്തുക്കൾ ഈ ആത്മശരീരം മുഴുവൻ വരിഞ്ഞ് മുറുക്കി ഒരു വല്ലാത്തൊരു വിരൂപമായ നിലയിൽ ഓരോ ആത്മശരീരങ്ങളെ വരിഞ്ഞ് മുറുക്കി അങ്ങനെ ഒരു നിലവാരത്തിൽ ഞാനവിടെ കാണുകയുണ്ടായി. ദൈവമക്കളെ, നരകം സ്വർഗം യാഥാർത്ഥ്യമാണ് എന്ന് ഉള്ള കാര്യം സ്തോത്രം എന്നേക്കാൾ നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ ഇത് പ്രത്യക്ഷമായിട്ട് എൻ്റെ ആത്മാവിൽ കണ്ടപ്പോൾ എനിക്ക് തന്നെ വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നവർ, പ്രത്യേകിച്ച് ലൂക്കോസ് സുവിശേഷം 16-ാം അധ്യായത്തിലും വെളിപ്പാടിലൊക്കെ പറയുന്നതിലുപരിയായി ആമേ സ്തോത്രം, ഇത് വളരെ യാഥാർത്ഥ്യ സത്യമാണെന്ന് ഒന്നുകൂടെ ഉറപ്പിക്കുവാനും ഒന്നുകൂടെ മറ്റുള്ളവർ പറയുവാനൊക്കെ എനിക്കൊരു ധൈര്യവും ഒരു ഉത്തേജനമൊക്കെ ലഭിക്കുവാൻ ഇതുവഴി എനിക്കിടയായി. ഞാൻ സ്തോത്രം ഇതെല്ലാം കണ്ട് ഇവരുടെ സംസാര ഭാഷകളും ഇവരുടെ ഘോരാഘോരമുള്ള തമ്മിലുള്ള ആക്രോശങ്ങളൊക്കെ നമുക്ക് ഈ ഭൂമിയിൽ അത് ഇവിടെ ഒന്ന് പറയുവാനോ ഫലകരമായി മറ്റുള്ളവരോട് അത് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചു കൊടുക്കുവാനോ ഒരിക്കലും അത് കഴിയത്തില്ല. അത് അമാനുഷികമായൊരു അനുഭവമാണ്. ഞാൻ ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ ദൈവാത്മാവോട് ഞാൻ കർത്താവെ വളരെ വല്ലാത്ത നിലയിൽ എൻ്റെ അണ്ണാക്കും എൻ്റെ ശരീരമൊക്കെ ഒരു വല്ലാതെ ചുരുങ്ങുന്ന പോലൊരു അനുഭവം ആ ആത്മശരീരത്തിൽ എനിക്ക് അതെനിക്ക് അനുഭവപ്പെടാനിടയായി. ശരിക്കും ധനവാൻ അതെ നരകത്തിൽ പോയപ്പോൾ നമ്മൾ ലൂക്കോസ് 16-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ആ നരകയാതന അനുഭവിക്കുന്ന സമയത്ത് അതെ എൻ്റെ സഹോദരങ്ങളും ഒക്കെ അവിടെയുണ്ട്. അബ്രഹാം പിതാവേ, ഞാൻ എൻ്റെ തൊണ്ട വരളുന്നു, ആരെങ്കിലും പറഞ്ഞയച്ചാൽ അല്ലെങ്കിൽ ലാസറിനെങ്കിലും വിട്ട് ഈ ഒരു സന്ദേശം അവിടെ പറയണം, സത്യത്തിൽ നരകം എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട് എന്നുള്ള കാര്യം പറയണം എന്ന് വളരെ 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 ദീനരോധനമായി തന്നെ അവിടെ അപേക്ഷിച്ച് പറയുന്നുണ്ട്. പക്ഷേ അവിടെ അബ്രഹാം പിതാവ് അല്ലെങ്കിൽ ദൈവം അവിടെ വിളിച്ച് പറയും, യഹോവയെ ദൈവപ്രകാരം അവിടെ മോശയും പ്രവാചകന്മാരും ഒക്കെ അവിടെ ആക്കിയിട്ടുണ്ട്, ഇനി നീ എന്ന് അല്ലെങ്കിൽ ലാസർ എന്ന് ഇനി അവിടെ പറയേണ്ട കാര്യമൊന്നുമില്ല. സ്തോത്രം. അങ്ങനെയൊക്കെ ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്. എങ്കിലും Praise the Lord. അവർക്ക് ഇതേപോലെ തന്നെ അവർക്ക് ഈ നരകയാതന അനുഭവിക്കുന്ന സമയത്ത് അവർക്ക് വിമോചനമില്ല എന്നുള്ള ഒരു അസന്നിഗ്ധമായൊരു സന്ദേശമാണ് ഈ കാഴ്ചയിലൂടെ ആത്മാവിൽ കൂടെ എനിക്ക് മനസ്സിലാക്കാൻ ഇടയായത്. അവർക്ക് നിത്യമായ മരണം, നിത്യദണ്ഡനം, നിത്യയാതന. ആമേൻ. പ്രിയ ദൈവമക്കളെ, ദൈവദാസന്മാരെ, സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന, ഈ ചാനലിനെ ശ്രദ്ധിക്കുന്ന എല്ലാവരും ആമേൻ സ്തോത്രം, വളരെ സ്തോത്രം ഗൗരവമായിട്ട് ഈ സാക്ഷ്യം എടുക്കണം. നരകം സ്വർഗം യാഥാർത്ഥ്യമാണ്. നരകത്തിലെ ഈ ചില യാഥാർത്ഥ്യങ്ങൾ പറയുവാൻ തന്നെ ഇന്ന് ഇതിനു വേണ്ടി ചുവട് വെച്ച് മുന്നോട്ട് എന്നെ കൊണ്ടുവന്നത് നമ്മുടെ CHRIST BLESSES ചാനലാണ്. അതിലെ അനീഷ് പാസ്റ്റർ അവർ എന്നോടൊപ്പമുണ്ട്. സ്തോത്രം. ഇത് കാരണമാണ് ഈ ഒരു സാക്ഷ്യം പറയാനൊക്കെ ദൈവം ഇടയാക്കിയത്. ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുകയും നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തുകയും ആമേൻ സ്തോത്രം നിത്യതയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഈ ഒരു സാക്ഷ്യം ഞാൻ സാക്ഷ്യം പറയുവാനായിട്ടുള്ള കാരണത്തെ ഞാൻ കണ്ട് ഏകദേശം 2.5 മിനിറ്റാണ് ഈ നരകത്തിലെ കാഴ്ചകളെ കണ്ടത്. ഓരോ, ഞാൻ പറഞ്ഞല്ലോ, ഓരോ പുഴുക്കളുടെ രൂപത്തിൽ നീളമുള്ള ആ ഇഴജന്തു ഓരോ ആത്മശരീരത്തെയും அதை ചുറ്റുകയും അതുപോലെ തന്നെ അതിഭയങ്കരമായ ദീനരോചനം. ഇവിടെ നമുക്ക് സ്തോത്രം ബൈബിളിൽ പറഞ്ഞ ഗന്ധകവും തീയും കത്തുന്ന പൊയ്കയെന്നൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിലും ആമേ സ്തോത്രം വളരെ ദൂരെ നിന്ന് തന്നെ അതിൻ്റെ ആ ഒരു ജ്വാലയും അതുപോലെ തന്നെ ഉങ്കാരമായ ശബ്ദങ്ങൾ ഇതൊക്കെ നമുക്ക് ഈ ലോകത്തിൽ നമുക്ക് അത് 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 വർണ്ണിക്കുവാൻ കഴിയത്തില്ല. വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ പോയി നിൽക്കുമ്പോൾ ആ വെള്ളച്ചാട്ടങ്ങളിൽ നടുത്ത് പോയി നിൽക്കുമ്പോൾ നമുക്ക് തോന്നാറുള്ളത് പോലെ അത് ഭയങ്കരമായ ഒരു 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 നരകത്തിൻ്റെ ഒരു വലിയൊരു ഒരു ജലാശയത്തെ പോലെ അല്ലെങ്കിൽ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന വലിയൊരു ഒരു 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 ഓളം തിങ്ങി നിൽക്കുന്ന ഒരു അനുഭവമാണ്. അത് വർണ്ണിക്കുവാനോ ഈ ലോകത്തൊന്നും പറയുവാനോ കഴിയത്തില്ല. അങ്ങനെ ഒരു അനുഭവം ഞാൻ കണ്ടല്ലോ. ഞാനും ദൈവമായിട്ട് അവിടെ വെച്ചൊരു ഉടമ കർത്താവേ, ഇനി ഈ ഭൂമിയിൽ എന്നെ ജീവിക്കുവാൻ നീ അനുവദിക്കുന്നു, നിശ്ചയമായിട്ടും ഈ ഒരു Testimony, ഈ ഒരു സാക്ഷ്യം ലോകത്തോട് ഞാൻ പ്രസ്താവിച്ച് പറയും എന്ന് തീരുമാനമെടുത്തു. സ്തോത്രം. ശരിക്കു പറഞ്ഞാൽ ഏകദേശം രക്ഷിക്കപ്പെട്ട പാപിയായി ഞാൻ ജീവിച്ചുവെങ്കിലും ഒന്നുകൂടെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ട് നിലനിൽക്കണമെന്ന് തീരുമാനമെടുത്തു. ഏകദേശം ഡോക്ടേഴ്സും ആരോഗ്യവും പറഞ്ഞതിലുപരിയായിട്ട് ഒരു 2.5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ശരീരത്തിൽ എൻ്റെ ജീവൻ വന്ന് പതിക്കുക എന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. Praise the Lord, hallelujah, ആമേൻ സ്തോത്രം. എൻ്റെ ആ നിർജ്ജീവമായി കിടന്ന ശരീരത്തിൽ എൻ്റെ ആത്മാവ് വന്ന് പതിക്കുന്ന അനുഭവം പ്രിയപ്പെട്ട ദൈവമക്കളെ എനിക്കത് അറിയുവാനായിട്ടിടയായി. ആമേൻ സ്തോത്രം. അപ്പോൾ തന്നെ മെഡിക്കൽ കോളേജിലുള്ള മറ്റ് ഇതര ആമേൻ സ്തോത്രം ഡോക്ടേഴ്സും നേഴ്സസും ഒക്കെ വളരെ അതിശയകരമായി തന്നെ ഇതവർക്കൊരു അസാധാരണമായ, ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഇതൊരു അസാധാരണമായ സംഭവമാണെന്ന് പറഞ്ഞ് അവിടെ നോട്ട് ചെയ്ത് നോക്കി. ഇപ്പോഴും മെഡിക്കൽ കോളേജ് ICC യൂണിറ്റിന് ഉള്ളിൽ ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം എനിക്ക് അപായ സൂചന തന്നുകൊണ്ടിരുന്ന ലൈറ്റും ശബ്ദ സംവിധാനങ്ങളൊക്കെ നോർമൽ നിലയിലേക്ക് വരികയും പ്രൈസ് the Lord, ആമേൻ സ്തോത്രം, എന്നെ ജീവനിലേക്ക് മടങ്ങി വന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു എന്നെ കാത്തിരിക്കുന്ന, എൻ്റെ ഡെഡ് ബോഡിക്കായി കാത്തിരിക്കുന്ന എല്ലാവരോടും ഡോക്ടേഴ്സ് പറയുകയുണ്ടായി. അതിനുശേഷം ഏകദേശം 4-5 മാസം ഞാനൊരു ഭ്രാന്തനെ പോലെ നടന്നു. ആ തത്സമയത്ത് തന്നെ അമേൻ സ്തോത്രം, എൻ്റെ കണ്ണ്, രണ്ട് കണ്ണുകളും ഗ്രാജ്വലി കാഴ്ച ഇല്ലാത്തൊരു അനുഭവം എനിക്കുണ്ടായി. ആമേൻ സ്തോത്രം. ജീവിതത്തിലേക്ക് മടങ്ങി വന്നതിന് ശേഷം, അഥവാ ഈ ഡേവിഡ് ജീവിതത്തിലേക്ക് മടങ്ങി വന്നാൽ ഏതെങ്കിലും ഒരു ശരീരത്തിൻ്റെ ഭാഗങ്ങൾ നിർജ്ജീവമായി പോകുമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ കണ്ണ്, രണ്ട് കണ്ണുകളും ആ സമയത്ത് ഭാഗികമായി കാഴ്ച ഇല്ലാതെ പോയി. അതിന് ഗ്രാജ്വലി ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായിട്ട് എൻ്റെ കാഴ്ചശക്തി നശിച്ച ഒരു നിലയിലാണ്. ഇപ്പോൾ എന്നെ കാണുമ്പോൾ ഒരു കാഴ്ച ഇല്ലാത്ത വ്യക്തിയെന്ന് തോന്നത്തില്ല. പക്ഷേ എൻ്റെ കണ്ണുകൾക്കുള്ളിലെ ഞരമ്പുകളാണ് ആമേൻ ഡെത്തായി പോയത്. അങ്ങനെ ഞാൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. ഏകദേശം 1.5-2 മാസത്തോളം ഒരു ഭ്രാന്തനെ പോലെ ഞാൻ ഈ ലോകത്ത് ഉണ്ടായി. അങ്ങനെ എൻ്റെ മാതാവിൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്. അങ്ങനെയായിരുന്നു അവരൊക്കെ. ചുരുക്കത്തിൽ ഞാൻ പറയുകയാണ്, വളരെ സമയബന്ധിതമായ സമയമാണല്ലോ നമുക്കുള്ളത്. എൻ്റെ വീട്ടുകാരും എൻ്റെ കൂടെ പിറപ്പുകളും അതുപോലെ തന്നെ എൻ്റെ രക്തബന്ധുക്കളെല്ലാം തന്നെ എന്നെ നിഷ്കരണം ഉപേക്ഷിക്കുകയുണ്ടായി. ഞാൻ വല്ലാത്ത നിലയിൽ. അതിനുശേഷം ഒന്നുകൂടെ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് വേറൊരു വിവാഹം സ്തോത്രം എനിക്കവർ ചെയ്തു തന്നു. അങ്ങനെ ഞാനും എൻ്റെ ഭാര്യ കുഞ്ഞുമോളുമായി ഇന്നേ വരെ ഈ വേല ചെയ്തുകൊണ്ടിരിക്കുന്ന. ഈ വേല എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് സ്തോത്രം 100% കാഴ്ചയില്ലാതെ തന്നെ സംസ്ഥാനത്തിലെ 14 ജില്ലകളിലും ആമേ സ്തോത്രം ഞാൻ ഈ തെരുവിലെ സുവിശേഷം പറയുകയാണ്. ഒപ്പം മുറ്റം കൺവെൻഷൻ ഇതൊക്കെ പറയുമ്പോൾ തന്നെ അനേകം പേർ രക്ഷിക്കപ്പെട്ടു വരുന്നു. കൂടുതലും ആദിവാസി മേഖലകൾ, അതുപോലെ തന്നെ ഇതര ഗ്രാമപ്രദേശങ്ങൾ, റൂറൽ ഏരിയ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഞാനും എൻ്റെ വൈഫും കൂടെ വരുന്ന ദൈവദാസന്മാരെ ചേർന്ന് ഇതര സഭകളുമായി ചേർന്ന് ഞങ്ങളിപ്പോൾ പബ്ലിക് മീറ്റിങ്ങിൽ വളരെ സന്തോഷമാണ്. നിലവിൽ എനിക്കിപ്പോൾ സ്തോത്രം സുവിശേഷ പ്രവർത്തനം ചെയ്യുവാനായിട്ട് കുറച്ച് സ്പീക്കറും കാര്യങ്ങളൊക്കെ എനിക്ക് സ്തോത്രം ദൈവം തന്നിട്ടുണ്ട്. ഞാൻ ഈ ഭൂമിയിൽ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല പ്രിയമുള്ളവരെ. എനിക്കിപ്പോൾ നിലവിൽ സ്വന്തം വീടോ സ്വന്തം സ്ഥലമോ ഒന്നുമില്ല. ഇതൊന്നും സ്തോത്രം ഇല്ല എന്ന് പറയുന്നതല്ല. എങ്കിലും ഈ ഒരു സ്തോത്രം നരക യാതനയെക്കുറിച്ച് കാണിച്ച് അതിന് ശേഷം സ്തോത്രം ഒരു നിത്യത ഉണ്ടെന്ന് എനിക്ക് കൂടുതൽ മനസ്സിലാകാനിടയായി. അതിനു വേണ്ടി പുഴുവും തുരുമ്പും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാത്തതുമായ സ്വർഗത്തിൽ നിക്ഷേപം സ്വീകരിക്കുവാനായിട്ട് ഞാൻ അന്ന് തുടങ്ങി. സ്തോത്രം എൻ്റെ കയ്യിൽ ഇരുന്ന ഏകദേശം സ്തോത്രം വീടൊക്കെ, എൻ്റെ പഴയ വീടൊക്കെ വിറ്റ് ഇരുന്ന 7 ലക്ഷം രൂപ ഉപയോഗിച്ച് ഞാൻ ഒരു സൗണ്ട് സിസ്റ്റവും ഒരു ചെറിയ വാഹനവും വാങ്ങിയിട്ടാണ്, ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങിയിട്ടാണ് ഈ സുവിശേഷ വേല ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നോടൊപ്പം സ്തോത്രം അനേകം സ്തോത്രം ദൈവമക്കൾ വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അതിലൂടെ സംസ്ഥാനത്തിലെ 14 ജില്ലകളിലും ഞാനിത് ചെയ്യുന്നു. കണ്ണിൻ്റെ കാഴ്ചയില്ലാത്തതൊക്കെ കണക്കിലെടുത്ത് നമ്മുടെ കേരള സർക്കാരിൻ്റെ എക്സൈസ് വിഭാഗം വിമുക്തി മിഷൻ എന്ന് പറയുന്ന ആ വിമുക്തി മിഷനിൽ ഒരു ട്രെയിനറായിട്ട് റിപ്പോർട്ട് എനിക്ക് സർക്കാർ തന്നിട്ടുണ്ട്. സ്തോത്രം. ഒരു പ്രൈവറ്റ് സെക്ടറിലാണ്. അപ്പം അതിൽ കോൺട്രിബ്യൂഷൻ ഒന്നുമില്ല. ഞങ്ങളിങ്ങനെ ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ അണ്ടറിലാണ് ഇത് ചെയ്തു വരുന്നത്. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. ഈ തുടർന്നുള്ള നാളുകളൊക്കെ ഞങ്ങളിങ്ങനെ സുവിശേഷ വേലയായിട്ട് ബന്ധപ്പെട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. മറ്റൊന്നും എനിക്ക് സ്തോത്രം പ്രത്യേകമായിട്ട് പറയുവാനാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവിൽ നിന്ന് വലിയ ഓജസ്സും ശക്തിയും ബലവും അതുപോലെ തന്നെ ഇനിയും കർത്താവ് നിങ്ങളെ നല്ല വേലയെ ആരംഭിച്ചു യേശുക്രിസ്തുവിൻ്റെ നാളോളം അത് തികയ്ക്കുന്നുള്ള വചനപ്രകാരം യേശുക്രിസ്തുവിൻ്റെ നാളോളം കർത്താവിൻ്റെ വേല ഞങ്ങൾക്ക് ചെയ്യുവാനുള്ള കൃപയ്ക്കായി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ എനിക്കിപ്പോൾ വന്ന് ഭവിച്ചത് പൗലോസ് പറയുന്ന പോലെ തന്നെ ഫിലിപ്പിയ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ, സഹോദരന്മാരെ, എനിക്ക് ഭവിച്ചത് അല്ലെങ്കിൽ ഭവിച്ചിരിക്കുന്നത് സുവിശേഷ വേലയുടെ അഭിവൃദ്ധിക്ക് കാരണമായി എന്ന് നിങ്ങൾ അറിവാൻ ഞാൻ ഇച്ഛിക്കുന്നു. ആമേൻ. സ്തോത്രം. നമുക്കൊക്കെ ഈ ജീവിതത്തിൽ സ്തോത്രം മരണമായിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിൽ കൈകാലുകളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും നിലയിലുള്ള ആമേൻ സ്തോത്രം ഒരു സ്തോത്രം പരിമിതി ആയിക്കോട്ടെ, സ്തോത്രം അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ അവൻ കുലുങ്ങാത്ത സിയോൻ പുറകെ നിൽക്കും. ദൈവം അവനെ കൊണ്ട് ചെയ്യിക്കേണ്ടതെല്ലാം ചെയ്യുക. അങ്ങനെ ഒരു സന്തോഷമാണ് എന്നെ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണിന് കാഴ്ചയില്ലെങ്കിലും കണ്ണിന് കാഴ്ചയുള്ളവരെ പോലെ എല്ലാ കാര്യങ്ങളും അവൻ ചെയ്യുവാനുള്ള കൃപ എനിക്ക് ദൈവം തരുന്നു. സ്തോത്രം. നമ്മുടെ അകത്ത് ഒരു മനുഷ്യന് 4 കണ്ണുകളുണ്ടല്ലോ. പുറമേ ശരീരത്തിൽ 2 കണ്ണുണ്ട്, ഹൃദയദൃഷ്ടിയുണ്ട്, അതേ ആമേ സ്തോത്രം മനസ്സിനൊരു കണ്ണുണ്ട്. അകത്തെ 2 കണ്ണുകളും തുറന്നാൽ മാത്രമേ സ്തോത്രം നമുക്ക് കർത്താവിൻ്റെ വേല ചെയ്യുവാനും സ്തോത്രം കൃപയിൽ നിൽക്കുവാനും നിത്യയിലൊക്കെ എടുക്കപ്പെടാൻ കഴിയുകയുള്ളൂ എന്നുള്ള സന്ദേശം കൂടെ ഞാൻ അറിയിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പ്രിയമുള്ള. ഒന്നും ഞങ്ങൾ ഈ ലോകത്ത് ആഗ്രഹിക്കുന്നില്ല. അവൻ ദൈവം എന്നുവരെ ഞാനിപ്പോൾ താമസിക്കുന്നത് ബഹുമാനപ്പെട്ട സാംജി പണിക്കരെന്ന് പറഞ്ഞ ഒരു കർത്താവിൻ്റെ ദാസൻ്റെ ഭവനത്തിലാണ്. അദ്ദേഹം ഇവിടെ ഞങ്ങൾക്ക് വാടക മേടിക്കാതെയാണ് ഈ ഭവനം ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. സ്തോത്രം. ഏകദേശം 6 വർഷക്കാലം ഞങ്ങളിവിടെ താമസിക്കുന്നു. സ്തോത്രം. ഈ ഡിസംബർ മാസം ഞങ്ങളിവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു ചെറിയ ആമേ സ്തോത്രം മറവിടം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് താമസിച്ചുകൊണ്ട് ഈ കർത്താവിൻ്റെ വേല ചെയ്യണം മരണപര്യന്തം. അപ്പം ഭൂമി ഞങ്ങൾക്ക് സ്വന്തമായിട്ടില്ലല്ലോ. ആമേ സ്തോത്രം. ദൈവം വഴികളെ ഒരുക്കണം എന്നുള്ളതാണ്. സ്തോത്രം. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായവരം ചെയ്യുവാൻ താല്പര്യമുണ്ട് എങ്കിൽ, ഈ സുവിശേഷ വേലയോട് താല്പര്യമുണ്ട് എങ്കിൽ, നിങ്ങൾക്കൊരു പക്ഷേ പോയി പറയുവാൻ അവസരമില്ല എങ്കിൽ പോകുന്നവർ പറഞ്ഞയക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേല ചെയ്യുവാൻ യോഗ്യരായവരെ സഹായിക്കണമെന്ന് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ ഇടപെടുന്നെങ്കിൽ പ്രിയ ദൈവമക്കളെ, ദൈവദാസന്മാരെ, എന്നെ കേൾക്കുന്ന സ്തോത്ര പ്രിയപ്പെട്ടുള്ളവരെ, വാസ്തവമായിട്ട് 100% നിങ്ങൾ ദൈവരാജ്യത്തിന് കെട്ടുപണിക്ക് നിങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഞങ്ങൾക്ക് ചെയ്ത കാര്യം, ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു മിക്സർ വേണം. ഞങ്ങൾക്ക് ഈ സൗണ്ട് സിസ്റ്റമൊക്കെ ഞങ്ങൾ കൺവെൻഷനൊക്കെ നടത്താറുണ്ട്. ഒരു മിക്സറിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ തന്നെ സഹായപരം ചെയ്യുവാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്തോത്രം നിശ്ചയമായിട്ടും സ്തോത്രം. നിങ്ങൾക്കിത് തന്നാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ സുവിശേഷ വേല ചെയ്യുവാനായിട്ട് അവസരം നിങ്ങൾക്ക് പകരം ഞങ്ങൾ പോയി ചെയ്യാം. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഈ ഒരു സഹായവരം ചെയ്യും. പിന്നെ വീടിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ ആമേൻ തക്ക സമയത്ത് നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളെ കേൾക്കുന്ന, എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആമേ സ്തോത്രം, ആമേ ഇതേപോലെ പരിമിതികളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. Praise the Lord. എങ്കിലും ആമേ സ്തോത്രം, ഞെരുക്കത്തിൽ നമ്മൾ പലർക്കും പലതും പ്രാർത്ഥിക്കുകയും ചെയ്യുകയും ചെയ്യുമ്പോൾ നിശ്ചയമായിട്ട് നമ്മൾ വിതയ്ക്കുന്നത് കൊയ്യും. ദൈവമായ കർത്താവ് സ്തോത്രം എല്ലാവരും സഹായിക്കട്ടെ. ഈ ഒരു സാക്ഷ്യം പ്രിയമുള്ളവരെ സ്തോത്രം, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന രേഖകളിലുപരി സ്തോത്രം എൻ്റെ ജീവിതത്തിലെ അനുഭവത്തിൽ ഞാൻ കണ്ട അതിനുശേഷമാണ് എൻ്റെ എല്ലാ ഔദ്യോഗികമായ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് പൂർണ്ണ സമയവും രാത്രിയും പകലും ആമേ സ്തോത്രം എന്നെ വിളിക്കുന്നിടത്തും പോയൊക്കെ ഈ കർത്താവിൻ്റെ വേല ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദൈവം അനുവദിക്കുകയാണെങ്കിൽ ഈ വരുന്ന ഞായറാഴ്ച സഭായോഗം കഴിഞ്ഞിട്ട് ഞങ്ങൾ വയനാട് ദേശത്തേക്ക് ചൂരൽമല ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഒരുപാട് പ്രതികൂലങ്ങളൊക്കെ ഞങ്ങൾ മുമ്പിൽ കാണുന്നു. വലിയതും സൗലമായ വഴി ഞങ്ങൾക്ക് മുമ്പിൽ തുറന്നിട്ടുണ്ട്. പ്രതിയോഗികളും അനേകരാണ് എന്ന് പൗലോസ് പറഞ്ഞതുപോലെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ വണ്ടിക്ക് ഇന്ധനം ഒഴിക്കണം, ഞങ്ങൾക്ക് സ്തോത്രം ഭക്ഷണം വേണം, ഞങ്ങൾക്ക് കിടക്കാൻ സ്ഥലം, ഇതൊക്കെ ഓർത്ത് നിങ്ങൾ എല്ലാ പ്രതികൂലങ്ങളും തരണം ചെയ്യാനുള്ള കൃപയ്ക്കായി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ആമേ സ്തോത്രം സമയമുള്ളതുകൊണ്ട് സ്തോത്രം ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് വാസ്തവത്തിൽ പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ കാഴ്ചയുള്ള അവസരത്തിൽ നമ്മുടെ ദൈവമക്കളും ഒക്കെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. കാഴ്ച ഉള്ളപ്പോൾ വാസ്തവത്തിൽ ഞാൻ രക്ഷിക്കപ്പെട്ടൊരു പാപിയായിരുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അറിയാം. എന്ന് പറഞ്ഞാൽ ഈ പെന്തക്കോസ്ത് അനുഭവത്തിൽ വന്നുവെങ്കിലും ആമേ സ്തോത്രം ശരിയായ നിലയിലുള്ള ആമേ സ്തോത്രം ഒരു വിശുദ്ധിയും വേർപാടൊന്നും എൻ്റെ ജീവിതത്തിൽ ആമേ സ്തോത്രം അങ്ങനെ സാധാരണ ഒരു വിശ്വാസത്തിലുപരി എൻ്റെ ഈ സ്തോത്രം മെനിഞ്ചൈറ്റിസ് എന്ന് പറഞ്ഞ ഈ അസുഖം ബാധിച്ച് ഞാൻ മരിച്ചു കഴിഞ്ഞ് ആമേ സ്തോത്രം ഈ അനുഭവങ്ങളിൽ കൂടെയൊക്കെ കടത്തിവിട്ടപ്പോഴാണ് ഞാൻ ഇന്നും ക്രിസ്തു എന്ന തലയോളം വളർന്നുകൊണ്ടിരിക്കുന്നതും ഈ ലോകത്തെ ചപ്പും ചവറും എന്നൊക്കെ എണ്ണുവാനൊക്കെ എനിക്ക് ഇടയായത്. സ്തോത്രം. മാത്രവുമല്ല, ഈ കാഴ്ച പോയതിന് ശേഷമാണ് എനിക്ക് അനേകം പേരെ കർത്താവിലേക്ക് കൊണ്ടുവരാനായിട്ട് സ്തോത്രം ഇടയായിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് അത്ഭുതങ്ങൾ ഞാൻ ഒരുപാട് വീര്യപ്രവർത്തികൾ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് പോലും സ്തോത്രം ഒത്തിരി പേര് പ്രാർത്ഥിക്കാനൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്. സ്തോത്രം. അപ്പോഴൊക്കെ ഞാൻ സാധാരണ നിലയിൽ നിന്ന് തന്നെ കർത്താവിൻ്റെ ദാസനെ അല്ലെങ്കിൽ സ്തോത്രം സഹോദര സഹോദരി നീ ഇന്നതുപോലെ ചെയ്യണം, ഇന്നതൊക്കെ നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്നൊക്കെ ഞാൻ പറയാറുണ്ട്. ഞാൻ വലിയ പ്രവാചകനോ അങ്ങനെയൊന്നുമല്ല. ഈ കഴിഞ്ഞ ഞായറാഴ്ച സ്തോത്രം ഒരു ദാരുണമായ സംഭവം ഉണ്ടായി. ചെന്നൈയിൽ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്ന ഒരു ഭവനമുണ്ട്. അവർ എന്നോട് കോൾ ചെയ്ത്, പാസ്റ്റർ ഇങ്ങനെ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി ഞാൻ പറയാം. അങ്ങനെ സ്തോത്രം പറഞ്ഞ എന്നോട്, നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും ആശീർവദിക്കും എന്ന് പറയാറുണ്ടെങ്കിലും കർത്താവ് പരിശുദ്ധാത്മാവ് നമ്മൾ പറയുന്നതാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ആരുടെയും മുഖം നോക്കാതൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പം സ്തോത്രം, ഒരു ആൻറ്റി ഇങ്ങനെ വല്ലാത്ത നിലയിലാണ്, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. എനിക്ക് വളരെ അത്ഭുതമായിട്ട് തോന്നുന്നു. ഞാൻ വളരെ ഒന്നും ചിന്തിച്ചില്ല. കർത്താവിൻ്റെ വേല TPM പോകുന്ന ഒരു ആൻറ്റിയാണ്. അവർ മരുന്നൊന്നും അസുഖത്തിന് എടുക്കത്തില്ല, അങ്ങനെ ഒരു ആൻറ്റിയാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ അവിടുത്തെ ബൈസ്റ്റാൻഡായിട്ട് നിന്ന ഒരു സിസ്റ്റർ എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ പറഞ്ഞു, ആൻറ്റി ആരും വിഷമിക്കരുത്, അവർ വിശ്രമത്തിലേക്ക് പോവുക, നമ്മളാരും അവർ പ്രിയം വെച്ച വീട്ടിലേക്ക് പോവുക. പാസ്റ്റർ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. അങ്ങനല്ല ആൻറ്റി, അവർ ഒരു ഇത്ര മണിക്കൂറിനുള്ളിൽ കർത്താവ് അവരെ ചേർക്കും, നിങ്ങളാരും വിഷമിക്കരുത് എന്നുള്ള ക്രമീകരണം. അതുപോലെ തന്നെ സ്തോത്രം, ഞാൻ ശനിയാഴ്ച പറയുന്നു, ഞായറാഴ്ച സഭായോഗം കഴിഞ്ഞ് ഈ കഴിഞ്ഞ ഞായറാഴ്ച ദിവസം പറഞ്ഞതുപോലെ തന്നെ നിത്യത്തിലേക്ക് പ്രവേശിച്ചെന്ന് പറയാനിടയായി. സ്തോത്രം. സ്തോത്രത്തൊക്കെ എന്തിനാ പറയുന്നത് പറഞ്ഞാൽ, സ്തോത്രം, നമ്മുടെ കർത്താവ് അത്ഭുതങ്ങൾ തൻ്റെ പ്രവചനപരമൊന്നും നമുക്കൊന്നും നീങ്ങിപ്പോയിട്ടില്ല. ഇത് കർത്താവിൽ ദൈവഭക്തന്മാരോട് പറയാതെ ഒന്നും ചെയ്യുന്നുമില്ല. അങ്ങനെ ഒന്നും കൂടെ കർത്താവ് ഉറയ്ക്കുവാനും കർത്താവ് തൻ്റെ ഭക്തന്മാരോട് പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് മനസ്സിലാക്കുവാനൊക്കെ എനിക്ക് ഇടയായിട്ടുണ്ട്. ഇത് കാഴ്ചയുള്ളപ്പം എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. കാഴ്ചയെല്ലാം ശേഷം ഞാൻ ടോക്കിംഗ് ബൈബിൾ വെച്ചാണ് ഞാൻ ഇപ്പോൾ കൂടുതൽ വചനമൊക്കെ ശ്രദ്ധിക്കുന്നത്. കൂടുതൽ വചനം പറയാനൊക്കെ എനിക്ക് ഇപ്പോൾ എനിക്ക് കൂടുതൽ കഴിവ് ദൈവം തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഞാൻ സ്തോത്രം ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതകരം. രണ്ടാഴ്ച മുന്നേ പ്രിയ ദൈവമക്കളെ, കേരള മാസകലം മറ്റ് സംസ്ഥാനങ്ങൾ ആകെ ഘോരാഘോരം മഴയാണ്. ചക്രവാത ചുഴി കൊണ്ടിട്ട് ഭയങ്കരമായ മഴയാണ്. ഞങ്ങൾ ക്രമീകരിച്ച് വെച്ച ഒരു മീറ്റിങ്ങാണ്. ഇവിടെ ഒരു അടൂരിനടുത്ത് പുതുമല എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശം, ഭയങ്കര ഒരു മലയുടെ മണ്ടയ്ക്കാണ്. അപ്പം ഞങ്ങൾ ക്രമീകരിച്ച് അവിടുത്തെ പാസ്റ്റേഴ്സും ഒന്നടങ്കം എന്നോട്, നിങ്ങൾക്ക് ഭ്രാന്തുണ്ട് പാസ്റ്ററെ, ആ ഉള്ള നിലയിൽ നിങ്ങൾ ഈ മീറ്റിംഗ് അവിടെ വയ്ക്കരുത്. ഞാൻ പറഞ്ഞു, എൻ്റെ യേശു ജീവിക്കുന്നത് നിശ്ചയമായിട്ടും അവിടെ മഴ പെയ്യത്തില്ല എന്ന് പറഞ്ഞു. നിശ്ചയം കോരാകോര നാല് വശത്തും മഴ, ഞങ്ങൾ നടത്തുന്ന സ്ഥലത്ത് അത്രയും ചുറ്റളവിൽ മഴ പെയ്തില്ല. ഇത് ട്രിവാൻഡ്രത്തുള്ള മിക്കവാറൊക്കെ അറിയുന്ന ജോൺ ഗമാലിയൻ പാസ്റ്റർ ഉൾപ്പെടെ ഞങ്ങൾ പോയ ഒരു സ്ഥലമാണ്. അവിടെ അനേകം ദൈവഭക്തരുടെ സാക്ഷി. അവിടുത്തെ പാസ്റ്ററൊക്കെ എന്നോട് ആകർഷിച്ചത്, കർത്താവിൻ്റെ ദാസനെ നടത്തരുത്, നമുക്ക് ചർച്ചിനകത്ത് വെച്ച് അങ്ങനെയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നടത്താം. ഞാൻ പറഞ്ഞു ചർച്ചിനകത്തും പോകുന്നില്ല, എങ്ങും പോകുന്നില്ല, നമ്മളെൻ്റെ ദൈവം ജീവിക്കുന്നു. ഞാൻ മുമ്പേ ഉപവസിച്ചിട്ടൊക്കെ ദൈവാലോചന കേട്ടാണ് ഞാൻ അവിടെ പോയത്. നിശ്ചയമായിട്ടും കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ച ആണെന്ന് തോന്നുന്നു നടത്തിയത്. ഭയങ്കര മഴ സമയത്ത് ഒരു തുള്ളി മഴ അവിടെ പെയ്തില്ല. ഇതൊന്നും പറയുമ്പോൾ കേൾക്കുന്നുള്ളൂ, ഇത് സാധാരണ കാര്യം. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഏറ്റവും. പിന്നെ ഞാൻ സ്തോത്രം മറ്റൊരവസരത്തിൽ ഒരു പനി പിടിച്ച് ഒരു ജന്നിയുടെ അവസ്ഥത്തിൽ കിടക്കുമ്പോൾ, കർത്താവേ എനിക്ക് ഒന്നുമില്ലല്ലോ കർത്താവ്, എന്നെ സഹായിക്കാൻ ഞാനും എൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ, വേറൊരു വീട്ടിൽ ഞങ്ങൾ താമസിക്കുമ്പോൾ കർത്താവേ സ്തോത്രം, എനിക്ക് ഒരു ഇളനീര് എനിക്ക് തരുമോ, എനിക്ക് വലിയ പനിയാണല്ലോ, എനിക്കിവിടെ തരുവാനൊന്നും ആരുമില്ലല്ലോ. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ പടിക്കലിനപ്പുറം ഒരു സ്തോത്രം തെങ്ങൊക്കെയുള്ള ഒരു സ്തോത്രം ഒരു ഭൂ ഉടമയുണ്ട്. അദ്ദേഹത്തിൻ്റെ തെങ്ങിൽ നിന്ന് 4 കരിക്ക്, ഞാൻ പറഞ്ഞിങ്ങനെ മനസ്സ് തീരുന്നതിന് മുമ്പേ 4 കരിക്ക് അവിടെ നിന്ന് വീണു. അപ്പോൾ നമുക്ക് കാല പറക്കിയെടുക്കാനൊക്കെ ദൈവവചനം പഴയ നിയമത്തിലൊക്കെ പ്രമാണങ്ങളൊക്കെ ഉണ്ടെങ്കിലും എനിക്കിന്ന് മറ്റുള്ള സാധനം എടുക്കാൻ അല്പം മടിയാണെങ്കിലും സ്തോത്രം എൻ്റെ ആ പരവേശം കൊണ്ട് എൻ്റെ സ്തോത്രം പ്രിയപ്പെട്ടവർ പോയി എടുത്തുകൊണ്ട് വന്നത് എനിക്ക് അതൊക്കെ ദൈവം ജീവിതത്തിൽ ചെയ്തു. വലിയ പറഞ്ഞു തീരുന്നതിന് മുമ്പ് എനിക്ക് ഇന്ന് ഒരു ഇളനീര് ചോദിച്ചത് 4 ഇളനീര് ദൈവം തരുവാനിടയായി. പിന്നെ അത് പോയിട്ട് വേറൊരു ദിവസം ഞാനിങ്ങനെ സ്തോത്രം ബസ്സിൽ യാത്ര ചെയ്ത് ഒരു ബസ് സ്റ്റോപ്പിൽ അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ നമ്മുടെ PWD ആണെന്ന് തോന്നുന്നു, അല്ല വാട്ടർ അതോറിറ്റി, സോറി വാട്ടർ അതോറിറ്റിയുടെ ഒരു വലിയൊരു വർക്ക് അവിടെ നടക്കുക. അതിന് വലിയൊരു ഗർത്തം, ഭയങ്കര ഒരു 5-6 അടി കുഴിയുള്ള ഒരു ഗർത്തം അവിടെ രൂപപ്പെടുത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് പൈപ്പുകളും കുറച്ച് 4 വശത്തും കുറച്ച് സ്റ്റെപ്പും ഒക്കെ കെട്ടിയിട്ട് വലിയൊരു കുഴിയെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാനവിടെ ബസ് കാത്തപ്പോൾ എൻ്റെ കാലയിലൊക്കെ ഉറുമ്പ് കടിച്ചു. അപ്പോൾ ഉറുമ്പ് കടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ മാറി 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 ആ കുഴിയിലേട്ട് പതിച്ചു. അപ്പോൾ അവിടെ കടക്കാരും മറ്റ് യാത്രക്കാരൊക്കെ ഇത് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവിടെ വീണപ്പോൾ 4 സൈഡും വാസ്തവത്തിൽ ചുറ്റും ആമേൻ സ്തോത്രം ഈ സ്റ്റെപ്പും എല്ലാം ഉള്ളതാണ്. പക്ഷെ എൻ്റെ തലയോ എൻ്റെ ശരീരമോ ഒന്നുകൂടി കറക്റ്റായിട്ട് പോയ കുഴി തന്നെ ഞാൻ പോയി പതിച്ച് നിന്നു. എവിടെയെങ്കിലും ഒരു വശത്ത് തട്ടി ഞാൻ മരിച്ചു പോകുമായിരുന്നു. അപ്പം അങ്ങനെ ചെറുതും വലുതുമായ ഇതൊന്നും പറയാതിരിക്കാൻ കഴിയത്തില്ല. എൻ്റെ ദൈവം പ്രൈസ് the Lord, വലിയ വീര് കർത്താവിൻ്റെ ഭക്തന്മാരെ കാക്കുന്ന ദൈവം, അവൻ്റെ ചിറകിൻ്റെ ആമേ സ്തോത്രം അല്ലെങ്കിൽ മറവിൽ, അല്ലെങ്കിൽ കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ അവൻ ചിറകിൻ്റെ മറവിൽ സൂക്ഷിക്കുന്നത് പോലെ, ചിറകിൻ്റെ അടിയിൽ സൂക്ഷിക്കുന്നത് പോലെ, കഴുതൻ തൻ്റെ കുഞ്ഞുങ്ങളെ ആമേൻ ചിറകിൻ്റെ മീതെ വഹിച്ചു കൊണ്ടുവന്നതുപോലെ ആമേൻ സ്തോത്രം അല്ലേ കർത്താവിൻ്റെ മക്കളെ ആമേൻ അവൻ ഇന്നും സ്തോത്ര കർത്താവിൻ്റെ നാൾ വരെയും സൂക്ഷിക്കുന്നതോർ ഞാൻ ദൈവത്തെ സ്തുതിക്കണം. ഇങ്ങനെ സാധാരണ അസാധാരണമായ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെ കർത്താവെ, ഞാനിത് വളരെ ദൈവമക്കളെ ഇനിയും ഞാനൊരു കാര്യം പറയാം. ഞങ്ങൾ ഈ പ്രോഗ്രാമൊക്കെ നടത്താൻ പോകുമ്പോൾ കർത്താവെ ഞങ്ങൾക്ക് ചെറിയ ഈ ഒരു ഈക്കോ ഈ ഒരു പെർമിഷനൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം വലിയൊരു സിസ്റ്റമൊക്കെ വെച്ച് 2500 സിസ്റ്റം പബ്ലിക് മീറ്റിങ്ങിലൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ജനറേറ്ററൊക്കെ പവർ ജനറേറ്റർ ഒക്കെ ഉപയോഗിച്ച് ചെയ്യുന്നത്. അപ്പം ഇതിനെ വഹിച്ചുകൊണ്ട് പോകാൻ പറ്റിയൊരു വാഹനമല്ല ഞങ്ങളിലിരിക്കുന്നത്. കർത്താവെ സ്തോത്രം, ഈ വാഹനം കൊണ്ട് ഞങ്ങൾ ഈ ട്രിവാൻഡ്രത്തിൻ്റെ ഇതര ഭാഗങ്ങൾ, ഇടുക്കി ഇവിടെയൊക്കെ പോകുമ്പോൾ ഈ വാഹനം കയറത്തില്ല. ഈക്കോ വാൻ എന്ന് പറയും, ഈക്കോ വാൻ. അപ്പോൾ അത് ടയർ ഡൗൺ ക്ലിയറൻസ് അല്ല, അത് പുറകോട്ടിറങ്ങി വരികയും അടിവശമൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ കർത്താവിനോട് ഈ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച കർത്താവെ ഇതെന്ന് കർത്താവെ മാറ്റി ഈ ഉള്ള ഏരിയയിലൊക്കെ എനിക്ക് സൂക്ഷിക്കാൻ പറയാൻ വലിയ ആഗ്രഹമാണല്ലോ കർത്താവ്, ഒരുപാട് രക്ഷിക്കപ്പെടുന്നുണ്ട്, എന്നെ നീ നയിക്കണമേ. അപ്പം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സ്തോത്രം ഒരു അമ്മച്ചിയിലൂടെ എനിക്ക് ദൂത് പറഞ്ഞു. രണ്ടാഴ്ചക്കകത്ത് കർത്താവിൻ്റെ ദാസന് വേറൊരു വാഹനം. അതുപോലെ തന്നെ ആ അമ്മച്ചി നെടുമങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു അമ്മച്ചിയാണ്.
എന്നെയും ദൈവാത്മാവ് കാണിച്ചു ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വചനം പ്രസംഗിക്കുന്നതായിട്ട്. പ്രിയ ദൈവമക്കളെ, എൻ്റെ വാഹനം കൊടുത്ത് അതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് ഏകദേശം 13 ലക്ഷം രൂപയുടെ ഒരു വാഹനം എങ്ങനെ എനിക്ക് കിട്ടിയെന്നറിയില്ല. ഈ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാൻ ആ പാട് 1.5 ലക്ഷം ഉണ്ടായിരുന്നുള്ളൂ. അത് കൊടുത്തിട്ട് CC 20,000 രൂപ CCക്ക് എനിക്ക് ദൈവം അനുവദിച്ചാൽ നാളെ ഞങ്ങളുടെ വീട്ടിൽ ആ വണ്ടി വരും വൈകുന്നേരം. ആമേസ്വത്ര ഇതിൽ ഞങ്ങൾ ഒരു ബൊലേറോ എന്ന് പറയുന്ന കാംബ്രെയിൻ എന്ന് പറയുന്ന മഹേന്ദ്രയുടെ നല്ലൊരു വാഹനമാണ് ഇത്. സ്തോത്രം. ഒരു പിക്കപ്പ് വാനാണ്. നമ്മുടെ സാധനങ്ങളൊക്കെ വെച്ച് കൊണ്ടുപോകാനും മലകളൊക്കെ കയറാൻ പറ്റുന്ന ജീപ്പ് മോഡൽ വണ്ടിയാണ്. ഇതൊക്കെ ദൈവത്തിൻ്റെ അത്ഭുതമല്ലാതെ എന്താ പ്രിയപ്പെട്ടവരെ. പക്ഷേ ഇതിന് 20,000 ഇതിൻ്റെ പുറകെ ഉണ്ട് കേട്ടോ. 20,000 ഞാൻ കണ്ടെത്തി അയക്കണം. ഇനി നിങ്ങൾക്കൊരു നല്ല ടിപ്പും നിങ്ങളുടെ ദൈവത്തെ സഹായിക്കാനും ദൈവത്തിൻ്റെ ശുശ്രൂഷയും കൂടെ പറയാം. ഇതിനും കൂടെ അയക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും ആമേ കഴിയുമെങ്കിൽ കുറഞ്ഞത് ഒരു 5000 രൂപയെങ്കിലും നിങ്ങൾ തന്നാൽ ഞങ്ങൾ സന്തോഷത്തോടെ ഇത് അടയ്ക്കും. ഇല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ മതി. ഇത് ഞാൻ ഈ പറയുന്നത് ദൈവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആമേൻ വലിയ വലിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്. കർത്താവിൻ്റെ പെട്ടകം വയ്ക്കാൻ ആദ്യം നമ്മൾ വഴികൾ സ്തോത്രം കർത്താവിന് വേണ്ടി നിന്ന ബാക്കി കാര്യങ്ങളെല്ലാം ദൈവം നമുക്ക് വേണ്ടി ചെയ്യും എന്ന് എനിക്ക് പറയത്തക്ക നിലയിൽ ഭൂമിയോ വീടോ ഒന്നും ഇല്ലെന്ന് ഒരുപാട് ഞാൻ ആവർത്തി പറഞ്ഞുവെങ്കിലും ഇത് പറയാതിരിക്കാൻ. പക്ഷേ ദൈവം ക്ഷേമകരമായി തക്ക സമയത്ത് ഭക്ഷണം തന്നു. ഇന്ന് ഞാനിപ്പോൾ ഉപവാസത്തില ഉപവസിക്കാനുള്ള കൃപ ദൈവം തരുന്നു. ആമേ സ്തോത്രം ഹല്ലേലൂയ. എല്ലാ കാര്യങ്ങളും സ്തോത്രം ഹല്ലേലൂയ. കർത്താവിൻ്റെ സ്തോത്രം. കർത്താവിന് വേണ്ടി ഭക്തിയോടെ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ലോകത്ത് കഷ്ടമില്ലെന്നൊന്നുമല്ല. അതൊക്കെ സ്തോത്രം ചിലർ ഒക്കെ ഏത് നിലയിൽ പറഞ്ഞറിയത്തില്ല. കർത്താവിന് വേണ്ടി ജീവിക്കുമ്പോൾ ഈ ലോകത്ത് കഷ്ടമുണ്ട്, ദുഃഖമുണ്ട്, ദുരിതമുണ്ട്, രോഗമുണ്ട്, മരണം വരെയുണ്ട്. പക്ഷേ നമുക്കൊരുപാട് പ്രത്യാശിക്കാൻ വകയുണ്ട്. കർത്താവിൻ്റെ വചനം സ്തോത്രം ഹല്ലേലൂയ, എന്നിൽ വിശ്വസിക്കുന്ന മരിച്ചാലും മരണത്തെ പോലും വെല്ലുവിളിക്കുന്ന കർത്താവിൻ്റെ നമുക്ക് തന്നിരിക്കുന്ന ആമേ സ്തോത്രം ഹല്ലേലൂയ കൃപാവരങ്ങൾ പ്രധാനം. അതുകൊണ്ട് സ്തോത്രം ഹല്ലേലൂയ ഈ ലോകത്തിൽ തന്നെ പ്രത്യാശ വയ്ക്കാതെ അന്നത്തേക്ക് വേണ്ടി നമ്മൾ നിൽക്കുകയും കർത്താവിന് വേണ്ടി ആമേ ഓരോ ദിവസവും മാനസാന്തരപ്പെട്ട് വിശുദ്ധിയിലും വേർപാടിലും കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള വാഞ്ച കൊണ്ട് കർത്താവിനി എപ്പോൾ വരും എന്നുള്ള വളരെ വലിയ പ്രത്യാശയോട് ഈ ലോകത്തെ അനുഭവമാകാതെ ആമേ സ്തോത്രം നന്മയും പ്രസാദം പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിന് വേണ്ടി സ്തോത്രം പ്രയോജനപ്പെടുവാനായിട്ട് സ്തോത്രം നാം എല്ലാവരും നിൽക്കണമെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. പ്രിയമുള്ളവർ, സ്വർഗം നരകമുണ്ട്. ആമേ ഇത് കെട്ടുകഥയോ അമ്മൂമ്മ കഥയോ പഞ്ചനുടെ വെറും വാക്ക് നിർമ്മിത കഥകളൊന്നുമല്ല. ആമേ എൻ്റെ ജീവിതത്തിന്റെ കർത്താവ് ആമേ സ്തോത്രം എനിക്ക് തന്ന ആമേ സ്തോത്രം വലിയ വാഗ്ദത്ത വചനങ്ങളും ദർശനമൊക്കെയാണ്. ഇത് എന്നേക്കാൾ അധികം നിങ്ങൾക്കറിയാം. ഹല്ലേലൂയ. ദൈവമായ കർത്താവ് സ്തോത്രം ഈ ചാനലിലൂടെ എന്നെ പിന്നെയും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ഓരോരുത്തരും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥന വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആമേ ഈ ചാനലിലെ ദൈവദാസനെ അറിയിക്കണം. ആ ദൈവദാസൻ ഞങ്ങളെ അറിയിക്കും. നിശ്ചയമായിട്ട് നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ആമേ സ്തോത്രം ഹല്ലേലൂയ. നമ്മുടെ സംസ്ഥാനത്തിൽ മാത്രമല്ല അന്യ സംസ്ഥാനങ്ങൾ അന്യരാജ്യങ്ങൾ ആമേ സ്തോത്രം ഹല്ലേലൂയ എല്ലാവരെയും ഒരു കുടക്കീഴിലെന്ന പോലെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുത്തുവാനും അവരൊക്കെ കർത്താവിനോട് കൊണ്ടുവരുവാനൊക്കെ ദൈവമായ കർത്താവ് കൂട്ടായി നമ്മളെല്ലാവരും സഹായിക്കട്ടെ. ഈ ചാനൽ ആമേ സ്തോത്രം ഹല്ലേലൂയ ലോക സുവിശേഷീകരണത്തിന് ഒരു പിന്താങ്ങലായി മാറുവാൻ നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നമുക്ക് നിൽക്കാം. എല്ലാവരും ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേ സ്തോത്രം. നന്ദിയോടെ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചാനലുകാർക്ക് പിന്നെ നന്ദി പറയുന്നു. എല്ലാ പ്രേക്ഷകരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾക്കെല്ലാവരെയും ആമേ സ്തോത്രം. നിങ്ങൾക്കെല്ലാവർക്കും നന്മകളും അനുഗ്രഹങ്ങളും ദൈവമൊക്കെ ഹല്ലേലൂയ ഉണ്ടാകട്ടെ എന്ന് ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവമായ കർത്താവ് ഒരിക്കൽ കൂടെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആമേ സ്തോത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. സ്തോത്രം. ആമേൻ.